കൊല്ലുന്ന ലഹരിയോട് വിട പറയാൻ നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ പ്രതിരോധ കുടുംബ മതിൽ തീർക്കാനൊരുങ്ങി മണ്ണാർക്കാട് Organisation for Vigilance and Eradication of Drugs. Mannarkkad പ്രദേശത്ത് ലഹരി വിൽപ്പനയും ഉപയോഗവും പൂർണ്ണമായി തടയാനുള്ള പ്രവൃത്തിയോടൊപ്പം ലഹരിമുക്തി ആഗ്രഹിക്കുന്നവർക്ക് സഹകരണവും നൽകുമെന്ന് മൂവ് സംഘടനാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാരകമായിട്ടുള്ള നിരോധിത ലഹരികൾക്കെതിരെ ജനകീയമായിട്ടുള്ള ഒരു പ്രതിരോധം തീർക്കാൻ വേണ്ടിയാണ് ഈ സംഘടന രൂപം കൊണ്ടുള്ളത്. മണ്ണാർക്കാട്ടെ ഡോക്ടർ കെ എ കമ്മാപ്പ ചെയർമാനും ഞാൻ കൺവീനറും മറ്റുള്ളവരൊക്കെ ഇതിൻ്റെ ഭാരവാഹികളുമായി എല്ലാ സന്നദ്ധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും വ്യാപാരി വ്യവസായ വ്യാപാര സംഘടനകളുടെയും എല്ലാവരുടെയും നല്ല പിന്തുണയോടുകൂടിയാണ് മൂവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഞങ്ങൾ വിവിധ ഇതുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ മണ്ണാർക്കാട് നടത്തുകയുണ്ടായി. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് തീർച്ചയായിട്ടും ഒരു നാടിനെ മുഴുവനെ ഈ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അണിനിരത്തുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യം വെച്ച് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് മണി വരെ മണ്ണാർക്കാട് നഗരവീതിയിൽ നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ ഒരു മനുഷ്യ മതിൽ തീർക്കുന്നതിന് വേണ്ടിയാണ് മൂവ് തീരുമാനിച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു തീരുമാനം മൂവ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ സഹകരണത്തോടു കൂടിയും അതിൻ്റെ അവരുടെയൊക്കെ പങ്കാളിത്തത്തോടു കൂടിയാണ്. മണ്ണാർക്കാട് നഗരസഭ മൂവിൻ്റെ ഈ നല്ല ഉദ്യമത്തോട് സഹകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മണ്ണാർക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതുപോലെ തന്നെ മറ്റു വ്യാപാര സംഘടനകളുമൊക്കെ ഈ അതുപോലെ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഉൾപ്പെടെ മണ്ണാർക്കാട്ടെ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളും വിവിധ വ്യക്തികളും ഒക്കെ തന്നെ ഞങ്ങളുടെ ഈ ഉദ്യമവുമായിട്ട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ ഒരു മാതൃകയാകുന്ന രൂപത്തിൽ ആണ് ഞങ്ങളത് ക്രമീകരിച്ചിട്ടുള്ളത്.
അമ്മയാണ് നന്മ, തിന്മയാണ് ലഹരി എന്ന സന്ദേശമുയർത്തിയാണ് സംഘടന പ്രവർത്തിക്കുന്നത്. സംഘടനയുടെ പ്രവർത്തനം മൂലം ലഹരി വരവും വിൽപ്പനയും ഒരു പരിധിവരെ തടയാൻ കഴിഞ്ഞിട്ടുണ്ട്. ലഹരിയോട് ഓരോ കുടുംബവും നോ പറയാൻ പ്രേരിപ്പിക്കുന്ന പ്രതിരോധ മതിലിൽ മണ്ണാർക്കാട് പ്രദേശത്തെ ഓരോ കുടുംബവും അംഗമാവും. ലഹരി വ്യാപനം അതിവേഗം നടക്കുന്ന കേരളത്തിന് മാതൃകയാക്കാൻ കഴിയുന്ന വിധത്തിലാണ് മൂവ് പ്രവർത്തിക്കുന്നത്. വ്യാപാരി, യൂത്ത്, സാമുദായിക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങി മുഴുവൻ സംഘടനാ വിഭാഗങ്ങളും ഭരണ സംവിധാനങ്ങളും പ്രതിരോധ മതിലിന്റെ ഭാഗമാവും. മണ്ണാർക്കാട് പ്രദേശത്ത് ലഹരിക്കടത്ത്, വിൽപ്പന, ഉപയോഗം എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടി സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. General convener M Purushothaman, chairman doctor K A Kamappa, Shefeeq Rahman, Ramesh Poornima, Krishnadas Kripa, Firoz Babu, Prashobh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.